Sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ 5-ാം തീയതി ഇടക്കാല റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ സമർപ്പിക്കുന്നതുവരെ സുഭാഷ് കപൂർ എന്ന പേര് പലർക്കും അജ്ഞാതമായിരുന്നു. SIT report സമർപ്പിച്ചതിനു ശേഷമുള്ള കോടതിയുടെ പരാമർശത്തിൽ സുഭാഷ് കപൂർ എന്ന പേരുണ്ടായിരുന്നു. പിന്നെ ആ പേരിന് പിന്നാലെ പോയി മലയാളികൾ. ആരാണ് സുഭാഷ് കപൂർ? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ അന്താരാഷ്ട്ര ബന്ധം സംശയിച്ചാണ് സുഭാഷ് കപൂറിന്റെ പേര് ഹൈക്കോടതി പരാമർശിച്ചത്. ക്ഷേത്രങ്ങളിൽ നിന്നും കൊട്ടാരങ്ങളിൽ നിന്നും മറ്റും വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും മോഷ്ടിച്ച് കടത്തുന്നതാണ് സുഭാഷ് ചന്ദ്ര കപൂർ എന്ന സുഭാഷ് കപൂറിന്റെ രീതി. ഏതാണ്ട് ഇതേ രീതി തന്നെയാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും നടത്തിയത്. ഇന്ത്യൻ വംശജനും അമേരിക്കൻ പൗരനുമായിരുന്നു സുഭാഷ് കപൂർ. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാലത്ത് പഞ്ചാബിലെ ജലന്ധറിലേക്ക് കുടിയേറിയ ആളായിരുന്നു കപൂറിന്റെ പിതാവ്. അന്ന് കുടുംബത്തിലുണ്ടായിരുന്ന പഴയ കാലത്തെ വസ്തുക്കൾ വിൽപ്പന നടത്തി ആരംഭിച്ച കച്ചവടം പിന്നീട് അപൂർവ വസ്തുക്കൾ ശേഖരിച്ച് വിൽക്കുന്നതിലേക്ക് വളർന്നു. ന്യൂയോർക്കിലെ മാൻഹട്ടൻ മാഡിസൺ അവന്യൂവിൽ ഇയാൾ ആർട്ട് ഓഫ് the past എന്നൊരു മ്യൂസിയം ആരംഭിച്ചു. ഈ മ്യൂസിയത്തിന്റെ വളർച്ച അതിവേഗത്തിലായിരുന്നു. ഇതേ സമയം തന്നെ സുഭാഷ് കപൂർ പുരാവസ്തു വ്യവസായവുമായി ബന്ധപ്പെട്ട് ലോകശ്രദ്ധയാകർഷിച്ചു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള വിലമതിക്കാനാവാത്ത പുരാവസ്തുക്കൾ ആർട്ട് ഓഫ് the പാസ്റ്റിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ ക്ഷേത്ര വിഗ്രഹങ്ങൾ. ഇതു കാണാനായി അക്കാലത്ത് സന്ദർശകരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായിരുന്നു ആ മ്യൂസിയത്തിലേക്ക്. വിഗ്രഹങ്ങൾക്കും പ്രതിമകൾക്കും പുരാവസ്തുക്കൾക്കുമെല്ലാം ആവശ്യക്കാർ കൂടി വന്നതോടെ ആർട്ട് ഓഫ് the പാസ്റ്റിന്റെ ഡിമാൻഡും വർദ്ധിച്ചു. പല രാജ്യങ്ങളിൽ നിന്നും വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും മോഷ്ടിക്കും. അതെല്ലാം തന്റെ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വയ്ക്കും. ഇതിന്റെ മറവിൽ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന വിഗ്രഹങ്ങളും പുരാവസ്തുക്കളുമെല്ലാം മറ്റു മ്യൂസിയങ്ങളിൽ വിൽക്കും. ഇതായിരുന്നു സുഭാഷ് കപൂറിന്റെ രീതി. കോടികൾ മറിയുന്ന business. The Metropolitan Museum of Art New York, the National Gallery of Australia, the Toledo Museum of Art US എന്നിവിടങ്ങളിലേക്കെല്ലാം സുഭാഷ് കപൂർ മോഷണ വസ്തുക്കൾ എത്തിച്ചു. ഇതോടെ അയാളുടെ മുന്നിൽ പണം കുമിഞ്ഞുകൂടി. സുഭാഷ് കപൂർ അതിസമ്പന്നനായി. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലായിരുന്നു അയാളുടെ വളർച്ച. അതുപോലെ തന്നെയായിരുന്നു അയാളുടെ തളർച്ചയും. വർഷം 2008-2009. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, അരിയല്ലൂർ, ശിവഗംഗ തുടങ്ങിയ ജില്ലകളിലെ പല ക്ഷേത്രങ്ങളിൽ നിന്നും അത്യപൂർവമായ നടരാജ വിഗ്രഹങ്ങളും ചേര ചോളകാലത്തെ വെങ്കല വിഗ്രഹങ്ങളുമടക്കം ഒട്ടേറെ ചരിത്രശേഷിപ്പുകൾ നഷ്ടപ്പെട്ടതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇക്കാലത്താണ്. ഈ വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ തമിഴ്നാട് സർക്കാർ ഇതേക്കുറിച്ച് അന്വേഷിക്കാനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഇതോടെ മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയായി. ഇവിടങ്ങളിൽ നിന്ന് മോഷ്ടിച്ച വിഗ്രഹങ്ങൾ അന്താരാഷ്ട്ര മ്യൂസിയങ്ങളിലേക്കും കോടീശ്വരന്മാരിലേക്കും എത്തിയെന്നായിരുന്നു ആദ്യം ലഭിച്ച വിവരം. ഇതോടെ അന്വേഷണം ഊർജിതമാക്കി. ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിഗ്രഹങ്ങളും പുരാവസ്തുക്കളുമൊക്കെ കയറ്റുമതി ചെയ്യുന്ന രേഖകളിൽ ഒരു വ്യക്തിയുടെ പേര് തുടർച്ചയായി കണ്ടു. ആ പേരായിരുന്നു സുഭാഷ് ചന്ദ്ര കപൂർ.
2010 ആയപ്പോഴേക്കും സുഭാഷ് കപൂറിന്റെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പല തെളിവുകളും അന്വേഷണ സംഘത്തിന് കിട്ടി. ഈ തെളിവുകൾ ലഭിച്ചതോടെ 1972-ലെ പുരാവസ്തു നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. മോഷണം, വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നീ വകുപ്പുകൾ അയാൾക്കെതിരെ ചുമത്തി. എന്നാൽ സുഭാഷ് കപൂർ അപ്പോഴും കാണാമറയത്തായിരുന്നു. അയാളെ കണ്ടെത്താൻ കഴിയാതായതോടെ 2011-ൽ ഇന്റർപോൾ സുഭാഷ് കപൂറിനായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. എന്നാൽ ഏറെ നാൾ ഒളിച്ചു നടക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. 2011 ഒക്ടോബർ 30-ന് യൂറോപ്പിൽ എന്തോ ആവശ്യത്തിനായി എത്തിയതായിരുന്നു സുഭാഷ് കപൂർ. അവിടെ അയാൾ കുടുങ്ങി. യൂറോപ്പിലെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ വെച്ച് അയാളെ ജർമ്മൻ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ തോറ്റുകൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. താൻ നിയമാനുസൃതമായാണ് കച്ചവടം നടത്തുന്നത് എന്നായിരുന്നു അയാളുടെ വാദം. എന്നാൽ അത് വിലപ്പോയില്ല. ജർമ്മൻ പോലീസ് അയാളെ വിശദമായി ചോദ്യം ചെയ്തു. 9 മാസത്തോളം അയാളെ അവർ കസ്റ്റഡിയിൽ വെച്ചു. പിന്നീട് 2012 ജൂലൈയിൽ ഇന്ത്യയിലേക്ക് നാടുകടത്തി. നാടുകടത്തപ്പെട്ട് ഇന്ത്യയിലെത്തിയ സുഭാഷ് കപൂറിനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് തമിഴ്നാട് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ഒരു വിഗ്രഹമോഷണ കേസിൽ 10 വർഷം ശിക്ഷിച്ച് തൃച്ചി സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. തമിഴ്നാട്ടിൽ മാത്രമായിരുന്നില്ല സുഭാഷ് കപൂറിന്റെ വേരുകൾ. 13-ലേറെ രാജ്യങ്ങളിലായി അയാളുടെ സ്വർണ്ണക്കടത്ത് വ്യാപിച്ചു കിടന്നിരുന്നു എന്നായിരുന്നു പിന്നീട് പുറത്തു വന്ന വിവരം. സുഭാഷ് കപൂറിനെ കുടുക്കിയതിൽ ഒരു കത്തിന് നിർണായകമായ പങ്കുണ്ട്. സിംഗപ്പൂരിൽ അയാൾക്കൊരു കാമുകിയുണ്ടായിരുന്നു, തമിഴ് ചൈനീസ് വംശജയായ ഗ്രെയ്സ് പൊന്നുസ്വാമി. ഇടയ്ക്ക് അയാൾ കാമുകിയുമായി തെറ്റി. ഇതോടെ അവൾക്ക് അയാളോട് കടുത്ത വിരോധമായി. ഗ്രെയ്സ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അധികൃതർക്ക് കുറെ കത്തുകൾ അയച്ചു. സുഭാഷ് കപൂർ ഒരു അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്തുകാരനാണ് എന്നായിരുന്നു അവളുടെ കത്തുകളിലെ ഉള്ളടക്കം. അധികൃതർ ഈ കത്തുകളിലെ ആരോപണം വാസ്തവമാണോ എന്നറിയാനായി അന്വേഷണം നടത്തി. ആരോപണം വാസ്തവമാണെന്ന് ബോധ്യമായി. ഈ കത്തുകൾ അയച്ചതുകൂടാതെ പല അപൂർവ വസ്തുക്കളുടെയും കപൂറിന്റെയും ചിത്രങ്ങളും ഗ്രെയ്സ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഗ്രെയ്സ് പൊന്നുസ്വാമിയുടെ ഈ കത്തുകളാണ് സുഭാഷ് കപൂറിന്റെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് ബന്ധം വെളിച്ചത്ത് കൊണ്ടുവരാൻ കാരണമായത്. സുഭാഷ് കപൂറിനോടൊപ്പം ഗ്രെയ്സ് ഒരുപാട് തവണ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിരുന്നു. വിഗ്രഹങ്ങൾ മോഷ്ടിക്കുന്നതിനുള്ള ഗൂഢാലോചനകൾ നടത്തുന്നതിനും മോഷണ വസ്തുക്കൾ വിദേശത്തേക്ക് കടത്താനായി കൃത്രിമ രേഖകൾ ഉണ്ടാക്കുന്നതിനുമെല്ലാം വർഷങ്ങളോളം സുഭാഷ് കപൂറിനോടൊപ്പം ഗ്രെയ്സ് പൊന്നുസ്വാമിയുമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് മോഷണ മുതലിന്റെ വീതം വയ്പിൽ തർക്കമുണ്ടായി ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞത്. അങ്ങനെ 10 വർഷത്തെ ആ പ്രണയബന്ധം അവിടെ അവസാനിച്ചു. അത് അയാൾക്ക് വിനയാകുകയും ചെയ്തു. തിരുച്ചിറപ്പള്ളി എയർപോർട്ടിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായ സുഭാഷ് കപൂറിനെ കോടതി വിവിധ കേസുകളിൽ 14 വർഷത്തേക്ക് ശിക്ഷിച്ചു. അയാൾ ഇപ്പോഴും ജയിലിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 94 കോടി രൂപ വിലമതിക്കുന്ന വിഗ്രഹങ്ങൾ സുഭാഷ് കപൂർ മാൻഹട്ടനിലെ തന്റെ മ്യൂസിയത്തിലേക്ക് കടത്തിക്കൊണ്ടുപോയെന്നാണ് കേസ്. അമേരിക്കയിൽ മാത്രം 1250 കോടിയുടെ മോഷണ വസ്തുക്കൾ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്.
ഇന്ത്യക്ക് പിന്നീട് ഓസ്ട്രേലിയ വിട്ടു നൽകിയ അപൂർവ നടരാജ വിഗ്രഹം സുഭാഷ് കപൂർ ഒരു ആർട്ട് ഹൗസിന് വിറ്റത് 5 ദശലക്ഷം ഡോളറിനായിരുന്നു. ഈ വിഗ്രഹം തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ച ചെറുകിട മോഷ്ടാക്കൾക്ക് നൽകിയതാകട്ടെ വെറും 3 ലക്ഷം രൂപയും. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ കണ്ണുടക്കിയാൽ അതിനെക്കുറിച്ച് പഠിക്കാനായി സുഭാഷ് കപൂർ ചരിത്രകാരന്മാരെ സമീപിക്കും. തുടക്കം ഇവിടെ നിന്നായിരിക്കും. താനൊരു ഗവേഷകനാണെന്നായിരിക്കും ഇയാൾ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ ചരിത്രകാരന്മാരിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത പടി മോഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ്. മോഷ്ടിക്കാനുള്ള വസ്തുക്കളുടെ ഏകദേശ വില മനസ്സിലാക്കുന്ന കപൂറിന് മോഷണത്തിനായി ചില പ്രത്യേക രീതികളുണ്ട്. ആദ്യം മോഷ്ടിക്കാനുള്ള വിഗ്രഹമിരിക്കുന്ന ക്ഷേത്രത്തിലെ പൂജാരിമാരെയോ ക്ഷേത്രം ജീവനക്കാരെയോ സമീപിച്ച് അവർക്ക് പണം വാഗ്ദാനം ചെയ്യും. അവർ വഴിക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ സഹായത്തോടെ വിഗ്രഹത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ യഥാർത്ഥ വിഗ്രഹം അവിടെ നിന്നും മാറ്റി പകരം ഡ്യൂപ്ലിക്കേറ്റ് സ്ഥാപിക്കും. ഇനി പൂജാരിമാരോ ക്ഷേത്രം ജീവനക്കാരോ വലയിൽ വീണില്ലെങ്കിൽ അടുത്ത പടി കള്ളന്മാരുടെ സഹായം തേടുക എന്നുള്ളതാണ്. ഇവരുമായി കരാർ ഉറപ്പിക്കും. പറഞ്ഞ വിഗ്രഹം മോഷ്ടിച്ച് തൻ്റെ കയ്യിലെത്തിച്ചാൽ ഇത്ര രൂപ തരും, ഇതായിരിക്കും കരാർ. വിഗ്രഹം മോഷ്ടിച്ച് കപൂറിൻ്റെ കയ്യിലെത്തിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം കരാർ അനുസരിച്ചുള്ള പണം കൊടുക്കും. വിഗ്രഹം കടത്തിക്കൊണ്ടു പോകാനും കപൂറിൻ്റെ കയ്യിൽ വേലയുണ്ട്. അതിനായി പ്രദേശത്തെ ആളുകളുമായി ബന്ധമുണ്ടാക്കും. അവർക്ക് പണം കൊടുത്ത് ഏതെങ്കിലും ചരക്ക് വാഹനങ്ങളിൽ കയറ്റി മോഷണം മുതൽ അതിർത്തി കടത്തി നേപ്പാളിലെ കാഠ്മണ്ഡുവിലെത്തിക്കും. പിന്നീട് വ്യാജരേഖയുണ്ടാക്കി സിംഗപ്പൂർ വഴി അമേരിക്കയിലെത്തിക്കും. വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതിനുൾപ്പെടെ വിദഗ്ധരായ കൂട്ടാളികൾ സുഭാഷ് കപൂറിനോടൊപ്പമുണ്ടായിരുന്നു. മോഷ്ടിച്ച വിഗ്രഹങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്ന് പുരാവസ്തുവല്ല എന്ന രേഖ സംഘടിപ്പിക്കും. പിന്നീട് ഈ രേഖ കാണിച്ച് യഥാർത്ഥ മോഷണം മുതൽ കടത്തും. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ വിരളമായിരുന്നു. തിരുച്ചിറപ്പള്ളിയിൽ വെച്ച സുഭാഷ് കപൂർ അറസ്റ്റിലായതോടെ US homeland security investigation അയാൾ നടത്തിയ കള്ളക്കടത്തുകളെക്കുറിച്ചുള്ള അന്വേഷണം അമേരിക്കയിൽ ഊർജിതമാക്കി. കപൂറിന്റെ art of the past museum raid ചെയ്തു. വെങ്കല പ്രതിമകളും കൽപ്രതിമകളും പുരാവസ്തുക്കളുമടക്കം വിലമതിക്കാനാവാത്ത ആയിരക്കണക്കിന് വസ്തുക്കളാണ് അവിടെ നിന്ന് പിടിച്ചെടുത്തത്. ഇവയ്ക്ക് മാത്രം ഏകദേശം 1250 കോടി രൂപ വില വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കപൂർ പിടിയിലായതിനു ശേഷം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന വിഗ്രഹമോഷണങ്ങളെക്കുറിച്ച് നിരവധി അന്വേഷണങ്ങൾ നടത്തി. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് മോഷ്ടിച്ചു കടത്തിയ നിരവധി വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും മറ്റു രാജ്യങ്ങളിലെ മ്യൂസിയങ്ങളിൽ നിന്ന് കണ്ടെത്തി തിരിച്ചെത്തിച്ചു. 2012 തൃച്ചിയിൽ നിന്ന് സുഭാഷ് കപൂർ അറസ്റ്റിലായതിനു ശേഷം New York Manhattan district attorney ഓഫീസും ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ന്യൂയോർക്കിൽ മാത്രം കപൂറിനെതിരെ 86 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ കേസുകളിലെല്ലാം അന്വേഷണം നടത്തി തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിടിച്ചെടുത്തവയുടെ കൂട്ടത്തിൽ പാകിസ്ഥാനിൽ നിന്ന് കടത്തിയ 187 വസ്തുക്കളുമുണ്ടായിരുന്നു. ഏകദേശം 28 കോടി രൂപ വിലമതിക്കുന്ന ഇവ തിരികെ പാകിസ്ഥാന് നൽകുമെന്ന് മാൻഹട്ടൻ ഡിസ്ട്രിക്ട് അറ്റോർണി വ്യക്തമാക്കിയിരുന്നു.
ഏകദേശം 30 കോടിയോളം രൂപ വില വരുന്ന 307 വസ്തുക്കൾ 2022-ൽ ഇന്ത്യക്ക് തിരിച്ചു നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി 1 കോടിയോളം വരുന്ന വസ്തുക്കൾ അമേരിക്കയിലെ യേൽ യൂണിവേഴ്സിറ്റി ആർട്ട് ഗാലറി ഹാജരാക്കിയിരുന്നു. ഇന്ത്യയുടെ 15 പുരാവസ്തുക്കൾ തിരിച്ചു നൽകുമെന്ന് ന്യൂയോർക്ക് മെട്രോപൊളിറ്റൻ മ്യൂസിയവും വ്യക്തമാക്കി. കംബോഡിയയും ഇന്തോനേഷ്യയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ അമേരിക്ക 2024-ൽ തിരിച്ചു നൽകി. മോഷ്ടിക്കപ്പെട്ടതിൽ ഏറ്റവും വിലയുള്ളത് 900 വർഷം പഴക്കമുള്ള നടരാജ വിഗ്രഹമായിരുന്നു. തഞ്ചാവൂരിലെ ശ്രീ പുരന്തൻ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്നായിരുന്നു ഈ നടരാജ വിഗ്രഹം മോഷ്ടിച്ച് ഓസ്ട്രേലിയയിലെ നാഷണൽ ഗ്യാലറിയിലേക്ക് കടത്തിയത്. സുഭാഷ് കപൂറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഈ നടരാജ വിഗ്രഹം ഇന്ത്യക്കു തന്നെ മടക്കി നൽകി. 2006-ലാണ് മോഷണം ലക്ഷ്യമാക്കി സുഭാഷ് കപൂർ ഇന്ത്യയിൽ സജീവമാകുന്നത്. ഇന്ത്യയിലെത്തിയ ശേഷം കപൂർ സഞ്ജീവനി അശോകൻ എന്ന വിഗ്രഹമോഷ്ടാവുമായി സൗഹൃദമുണ്ടാക്കി. ഇയാളുടെ സഹായത്തോടെ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ നിന്ന് 8 വിഗ്രഹങ്ങളാണ് കപൂർ മോഷ്ടിച്ചു കടത്തിയത്. സിംഗപ്പൂരിലെ ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു തമിഴ്നാട്ടുകാരനായ വിജയകുമാർ. വലിയ ഭക്തനായ വിജയകുമാർ അവധിക്ക് നാട്ടിലെത്തുമ്പോൾ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് പതിവായിരുന്നു. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുന്ന വിജയകുമാർ പുരാതനമായ പല ക്ഷേത്രങ്ങളിൽ നിന്നും വിഗ്രഹങ്ങൾ മോഷണം പോകുന്നതായി മനസ്സിലാക്കി. അതയാളെ വല്ലാതെ വിഷമിപ്പിച്ചു. അങ്ങനെ മോഷണം നടക്കുന്ന ക്ഷേത്രങ്ങളിലെ ജീവനക്കാരോടും അതിനടുത്ത് താമസിക്കുന്നവരോടുമൊക്കെ വിജയകുമാർ കാര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളെല്ലാം അദ്ദേഹം ബ്ലോഗിൽ എഴുതാൻ തുടങ്ങി. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന മോഷണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗങ്ങളും അയാൾ പലയിടത്തും നടത്തി. മാത്രമല്ല, ചെറിയ വിഗ്രഹമോഷ്ടാക്കളെ കണ്ടെത്തി എങ്ങനെയാണ് മോഷണം നടത്തുന്നത്, മോഷ്ടിക്കുന്ന വസ്തുക്കൾ ആർക്കാണ് വിൽക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ അവരിൽ നിന്നും മനസ്സിലാക്കി. ഈ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ വിജയകുമാർ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെ വിഗ്രഹമോഷണം അന്വേഷിക്കുന്ന ഐഡോൾ വിങ്ങുമായി ബന്ധപ്പെട്ടു. ക്ഷേത്രമോഷണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ബ്ലോഗ് എഴുതി തുടങ്ങിയപ്പോൾ തന്നെ അയാൾക്ക് പലയിടങ്ങളിൽ നിന്നും ഭീഷണികളുണ്ടായി. അയാൾ പ്രസംഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വിഗ്രഹമോഷ്ടാക്കളുടെ ഗുണ്ടകളെത്തി. ഇതിനിടയിൽ വിജയകുമാറിന് രഹസ്യാന്വേഷണ ഏജൻസിയായ FBIയുടെ ഒരു മെയിൽ കിട്ടി. തങ്ങൾ ഇന്റർപോളുമായി ചേർന്ന് വിഗ്രഹമോഷണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും താങ്കളിൽ നിന്ന് ചില വിവരങ്ങൾ അറിയേണ്ടതുണ്ടെന്നും സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ മെയിൽ. ഇതോടെ സിംഗപ്പൂരിലെ ജോലി രാജിവെച്ച വിജയകുമാർ വിഗ്രഹമോഷണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങി. FBIക്ക് തന്നെ കൊണ്ട് കഴിയുന്ന വിവരങ്ങൾ നൽകി സഹായിക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. ആ അന്വേഷണത്തിനിടയിൽ വിജയകുമാർ തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ വിഗ്രഹമോഷ്ടാവായ ഐഡോൾ മോഹന്റെ അടുത്തെത്തി. കരകൗശല വസ്തുക്കളും ആന്റിക് സാധനങ്ങളുമൊക്കെ വിൽക്കുന്ന കടകൾ വിഗ്രഹമോഷ്ടാക്കൾക്ക് ഒരു മറയാണ്. ഐഡോൾ മോഹനും ചെന്നൈയിൽ ഇത്തരത്തിലൊരു ഷോപ്പുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷ്ടിക്കുന്ന വിഗ്രഹങ്ങൾ വിൽക്കാനായി കള്ളന്മാർ കൂടുതലും എത്തിയിരുന്നത് മോഹന്റെ അടുത്തേക്കായിരുന്നു. മോഹനെ കണ്ടെത്തിയതായിരുന്നു വിജയകുമാറിന് സുഭാഷ് കപൂറിലേക്കുള്ള വഴി തുറന്നത്.
മാൻഹട്ടനിൽ മ്യൂസിയം നടത്തുന്ന സുഭാഷ് കപൂറാണ് ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിക്കുന്ന വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും വാങ്ങുന്നതെന്ന് വിജയകുമാർ മനസ്സിലാക്കി. ഇങ്ങനെ വാങ്ങുന്ന വിഗ്രഹങ്ങൾ വൻ തുകയ്ക്ക് മറ്റിടങ്ങളിൽ വിൽക്കും. ഈ വിവരങ്ങളൊക്കെ വിജയകുമാർ FBIക്ക് കൈമാറി. അങ്ങനെയാണ് ഫ്രാങ്ക്ഫർട്ടിൽ വെച്ച് അയാൾ പിടിയിലാകുന്നത്. സുഭാഷ് കപൂറുമായി തെറ്റിയ കാമുകി ഗ്രെയ്സ് പല തവണകളായി അയച്ച കത്തിൽ നിന്നാണ് അയാളെക്കുറിച്ചുള്ള ആദ്യ സൂചന FBIക്ക് കിട്ടിയത്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന വിഗ്രഹമോഷണങ്ങൾ ആധാരമാക്കി വിജയകുമാർ എഴുതിയ the Idol thief എന്ന പുസ്തകം വൻതോതിൽ വിറ്റഴിഞ്ഞു. ഒരു സുഭാഷ് കപൂറിന് മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല ഇത്. ഈ കൊള്ളയിൽ ക്ഷേത്ര പൂജാരിമാരും ജീവനക്കാരും മ്യൂസിയം ജീവനക്കാരും പോലീസ് ഉദ്യോഗസ്ഥരുമടക്കം പങ്കാളികളാണ്. ഒരു മോഷണക്കേസിൽ 10 വർഷം ശിക്ഷിക്കപ്പെട്ട് തിരുച്ചിറപ്പള്ളി ജയിലിലെത്തിയ കപൂറിന്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞെങ്കിലും മറ്റു 3 കേസുകൾ കൂടിയുള്ളതുകൊണ്ട് ഇപ്പോഴും ഇയാൾ ജയിലിൽ തന്നെയാണ്. കപൂറിനെ വിട്ടുകിട്ടാനായി US അധികൃതർ ശ്രമിക്കുന്നുണ്ട്.